ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ മുകളിലാണ്. അതിൻ്റെ മുകളിലുള്ള ഒരു ഐറ്റംസ് വർക്ക് കാണിച്ചു തരാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താലിട്ടാ, ലൈക്ക് ചെയ്താൽ. ഇത് ചെറിയ വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിട്ടു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമല്ലോ, ബെല്ലൈക്കണൊന്ന് അമർത്തി വെച്ചാളിട്ടോ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. നമ്മൾ കാണാത്ത കാഴ്ചകൾ കാണിക്കുക എന്നുള്ളതാട്ടോ. അത് നമ്മൾ നിങ്ങളെ കാണിക്കാഞ്ഞാലേ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മളെ പിന്നാലെ വരുന്ന റോഡിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വരുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ തമ്പനയിൽ പറഞ്ഞ പോലെ പാലം പൊളിച്ചതല്ല. ഇപ്പം ഈ ഭാഗത്ത് കണ്ടങ്ങൾ പാലം ഫുള്ള് വർക്ക് കഴിഞ്ഞാട്ടോ. ഫുള്ള് ടാറിങ് ഒക്കെ കഴിഞ്ഞ് ഫുള്ള് ക്രാഷ് ബാരിയർ എല്ലാ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു രണ്ട് രണ്ടര അടി മൂന്നടീൻ്റെ അടുത്തുണ്ട്. ആ ഒരു ഒഴിവ് വരെ ഇവിടെ ഇട്ടിരുന്നു കേട്ടോ. ഇതുണ്ടില്ലേ നമ്മളെ പഴയ പാലത്തിൻ്റെ മുകളിൽ ചെറിയൊരു ആക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് പാലത്തിന് ചെറിയൊരു ഇളക്കം ഉണ്ടാവും കേട്ടോ. അതിന് ബദലായിട്ട് കേട്ടോ പഴയതൊരു ചെറിയൊരു റാഡ് മാതിരി വെച്ചിട്ട് അതിലൊരു റബ്ബർ ബുഷുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് തമ്മിലിങ്ങനെ അടുക്ക് അടുക്കുന്നത് ഓടുന്ന സമയത്ത് ലോഡ് വരുന്ന സമയത്ത് ഒരു ചെറിയ ആക്ഷനിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടാവും. അതിനിവിടെ പ്രത്യേകത പ്രത്യേക തരം സാധനം കേട്ടോ വെച്ചത്. കടകൾ അവിടുന്ന് കൊടുത്ത് പല്ലിങ്ങനെ വെച്ചിട്ട് ഇളകുന്ന സമയത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ആവാനാട്ടോ. മണ്ണ് മണ്ണൊന്നും അറിയില്ല. അടീൻ്റെ ഉള്ളിൽ കണ്ടോ, ഉള്ളിൽ റബ്ബറിൻ്റെ ബുഷ് ഉണ്ട് കേട്ടോ. കാണാൻ കഴിയുണ്ടോ? കണ്ടോ, അത് തമ്മിൽ മുട്ടുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു അമർച്ച വരും. ഐറ്റംസ് ഇറക്കാട്ടോ. അവിടെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതായിരുന്നു ഇതുവരെയുള്ള വർക്ക് പാലത്തിൻ്റെ മുകളിലൊക്കെ നമ്മൾ കണ്ടത്. നമ്മളെ അറിഞ്ഞിട്ട് നമ്മളെ ഈ നാട്ടിലൊക്കെ ചെയ്ത അതാട്ടോ. ഇപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്തമായൊരു വർക്ക് കണ്ടപ്പേ അത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഈ ക്രാഷ് ബരിയറിൻ്റെ ഈ ഭാഗമൊക്കെ ഒഴിച്ച് വിട്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ എല്ലാത്തിനും ഉണ്ടാവും ആ ഒരു ആക്ഷൻ്റെ പരിപാടികൾ. ഇത് ഇതിനുള്ളിലൊക്കെ ആ റബ്ബറിൻ്റെ ആ ഒരു ബുഷ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ വന്ന് ഇങ്ങനെ അങ്ങനെ ഒരു ഐറ്റംസ് ആകുന്ന പരിപാടി കേട്ടോ. പാലത്തിൻ്റെ മുകളിൽ നിന്നാലേ അറിയുള്ളൂ കേട്ടോ ലോഡ് പോണ സമയത്ത്. നമ്മളിത് ഇപ്പം നേരെ അറപ്പ് പാലത്തിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്ന സമയത്ത് അതിങ്ങനെ ഇളകുമ്പോൾ വണ്ടി ലോഡ് വണ്ടി പോകുമ്പോൾ ഇങ്ങനെ നല്ലൊരു ആട്ടാ. ആ ആട്ടത്തിലേ ഇങ്ങനെ അതിനുള്ളൊരു ഗ്യാപ്പാട്ടോ അവിടെ ഇട്ട് വെച്ച് കൊടുത്തത്. അതേ സമയത്ത് ആട്ടത്തിൻ്റെ മാതിരി വലിയൊരു ഗ്യാപ്പ് ഇട്ടാൽ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അതിന് വേണ്ടി ചെയ്യുന്ന പരിപാടി കേട്ടോ, ഐറ്റംസ് പരിപാടി. ഇതിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു രണ്ടിഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ച് ഉണ്ടാവും എന്തായാലും. ആ അത്രയും ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടം വന്നാൽ തന്നെ ഈ ഇളകുന്ന സമയത്ത് ഒരു ആക്ഷൻ ആ ഉണ്ടാകുന്ന സമയത്ത് ഇതിങ്ങനെ കളിക്കിട്ടോ. അപ്പം എന്താവും, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. വാഹനം പോകുമ്പം ഇപ്പം നമ്മളെ മറ്റേ റോഡിൻ്റെ മുകളിൽ കൂടി വാഹനം പോകുമ്പോൾ ബൈക്കുകളൊക്കെ ടക്ക് ടക്ക് നടിക്കും, കാറുകളൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചോ നിങ്ങൾ. കാണിച്ചു തരാം കേട്ടോ. ഒരു കാറ് പോണ സമയത്ത് കാണിച്ചു തരാം ഒരൊച്ചക്ക് വേണ്ടി. കണ്ടാ അത് കേട്ടോ നിങ്ങൾ? അതുപോലത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സിമ്പിളായിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ സ്നേഹിതന്മാരെ, ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പർ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.